ഹലോ ഗായ്സ്, ഹൈദരാബാദ് മല്ലൂസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ആലോചിക്കണം ഇന്ന് എന്താ കുക്ക് ചെയ്യുക അല്ലെങ്കിൽ ഇന്ന് എന്താ അപ്ലോഡ് ചെയ്യുക. അപ്പോഴാണ് ആലോചിച്ചത് ഇന്ന് ഞായറാഴ്ചയാണല്ലോ, ഇന്നൊരു മട്ടൺ വിത്ത് ചിക്കൻ ആയാലോ. ഇന്ന് ആക്ച്വലി ഞാനല്ല കുക്ക് ചെയ്യുന്നത്, ഞങ്ങൾക്ക് സ്ഥിരം ഇവിടെ കുക്ക് ചെയ്യാൻ വരുന്ന ഒരു ചേച്ചിയാണ് ഇന്നെല്ലാം ചെയ്യുന്നത്. മട്ടൺ വിത്ത് ചപ്പാത്തി കറി, ഹൈദരാബാദ് സ്പെഷ്യൽ മട്ടൻ കറി. മട്ടൺ ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഉപ്പിട്ടിട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കണം. അപ്പോൾ ഒന്ന് സെറ്റായിക്കോളും. മട്ടന് നല്ല വില കേട്ടോ, 900 രൂപയാണ് ഇവിടെ ഒരു kg mutton. അതുപോലെ അതിലേക്ക് അതിന് ശേഷം കുറച്ച് മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതിന് ശേഷം അതൊന്ന് തിരുമ്മി നന്നായിട്ട് സെറ്റാക്കണം. മുളക് പൊടി നല്ല കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്, ഇവിടുത്തെ പ്രത്യേകം പൊടിപ്പിക്കുന്ന ഒരു മുളക് പൊടിയാണ്. അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് കുഴയ്ക്കണം. ഇന്നിവിടെ ഇത് ചെയ്യുന്ന ചേച്ചീൻ്റെ പേര് സുനന്ദ എന്നാണ്. ഞങ്ങൾക്ക് സ്ഥിരം ഇവിടെ ഭക്ഷണം, ഹോസ്റ്റലിൽ ഭക്ഷണം വെക്കുന്ന ചേച്ചിയാണ്. അടിപൊളി അപാര സ്വാദാണ്. നമ്മൾ സാധാരണ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ നമ്മൾ ഫുഡ് നമുക്ക് മടുക്കുമല്ലോ. എനിക്കിതേവരെ ഈ പുള്ളിക്കാരൻ്റെ ഫുഡ് അങ്ങനെ മടുത്തില്ല, അതുപോലെ നല്ല ടേസ്റ്റാണ്. ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു 3 വലിയ സബോള എടുക്കണം. അത് നന്നായിട്ട് കട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. 3 വലിയ സബോള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളയണം. ഇത് നടുവായി 2 കഷ്ണം കീറി അതിൻ്റെ തൊലിയെല്ലാം പൊളിച്ച് കളഞ്ഞ് മാറ്റുക എന്നുള്ളതാണ് അടുത്ത ടേസ്റ്റ്. അതിന് ശേഷം നന്നായി കട്ട് ചെയ്ത് കുണു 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 കുണുകുണാന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കണം. ചെറിയ ചെറിയ ഇതായിട്ടാണ് അരിയണം, നമ്മൾ നീളനെ അരിയരുത്, കുണു കുണു കുണുന്ന് തന്നെ അരിയണം. അണ്ട് അതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അടുത്ത അതിന് ശേഷം തക്കാളി എടുക്കാം. തക്കാളി എടുക്കുക, പച്ചമുളക്. തക്കാളീൻ്റെ ആ നടുവിലെ ആ ഭാഗങ്ങളെല്ലാം തന്നെ കളയുക. അത് ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു തക്കാളി എടുത്തിട്ട് അത് രണ്ടായി മുറിച്ചിട്ടുണ്ട്. അത് ഇത് പറഞ്ഞ പോലെ കുണു കുണു കുണുന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അരിയണം. അരിഞ്ഞത് നന്നായി, അത് നമ്മൾ ചെറിയ സ്ലൈറ്റ് അതിൽ അരിഞ്ഞാലാണ് നന്നായിട്ട് ഗ്രേവി ആവത്തുള്ളൂ. അതുപോലെ പെട്ടെന്ന് ഇതൊന്ന് ഇതാവത്തുള്ളൂ, സ്റ്റീമായിട്ട് എടുക്കത്തുള്ളൂ. അതുപോലെ 2 തക്കാളിയിലെ 2 ഭാഗം നന്നായി അരിഞ്ഞ് വെച്ചിട്ട് അതിന് ശേഷം പച്ചമുളക് നടു കീറ, ഏകദേശം ഒരു 5-6 പച്ചമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നടു കീറി ഇതുപോലെ മാറ്റി വയ്ക്കണം. സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുപോലെ തക്കാളി സെറ്റ് ചെയ്തിട്ടുണ്ട്, പച്ചമുളക് സെറ്റ്. അതിലേക്ക് ഒരു പിടി കറിവേപ്പില ആവശ്യമാണ്. നമ്മുടെ ഒരു ചെറിയ കയ്യിൽ ഒതുങ്ങുന്ന പോലത്തെ ഒരു പിടി കറിവേപ്പില ഇതിലേക്ക് ആവശ്യമാണ്. ഇതെല്ലാ സംഭവങ്ങളും തന്നെ ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞ് നല്ല നീറ്റായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് ആവശ്യമായ മല്ലിയിലയാണ്. മല്ലിയിലയും ഇതുപോലെ കുണു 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 എന്ന് പറഞ്ഞിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കണം. ഇത് നമുക്ക് മട്ടൻ കറിയിലേക്കൊക്കെ നല്ല സ്വാദ് കൊടുക്കുന്നതാണ് ഈ മല്ലിയില കാര്യങ്ങളെല്ലാം. ഇവർ പിന്നെ എല്ലാ കറിയിലും ഈ മല്ലിയില യൂസ് ചെയ്യും കേട്ടോ. അതും അതുപോലെ തന്നെ മാറ്റി വയ്ക്കുക. അതിന് ശേഷം അടുപ്പത്ത് കുക്കർ വയ്ക്കുക. കുക്കർ ഒന്ന് ചൂടാവാൻ വേണ്ടി വയ്ക്കുക. ഒരു 2 മിനിറ്റ് മാക്സിമമെങ്കിലും അതൊന്ന് ഹീറ്റാവണം കുക്കർ, എന്നാലാണ് ഒന്ന് സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഗ്യാസ് സ്റ്റവിലാണ്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇന്ന് ഹോസ്റ്റലിലേക്ക് വന്നേക്കാണ്. ഹോസ്റ്റലിൽ മെസ്സിൽ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ചേച്ചിയാണ് ഇന്ന് വെക്കുന്നത്. അതിന് ശേഷം ചൂടായി വന്ന ശേഷം ഏകദേശം 4 സ്പൂണോളം ഓയിൽ, സൺഫ്ലവർ ഓയിൽ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കോക്കനട്ട് ഓയിലൊന്നും യൂസ് ചെയ്തില്ല, അവർക്ക് ഇഷ്ടമല്ല. അവരപ്പോൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. 4 ഇതേപോലത്തെ സ്പൂണ് സൺഫ്ലവർ ഓയിൽ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടായി വന്ന ശേഷം അതിലേക്ക് പച്ചമുളകാണ് ആദ്യം ഇടുന്നത്. പച്ചമുളക് ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റണം. അത് നല്ല പൊട്ടിത്തെറിക്കണ കാണാനും കേൾക്കാനും നല്ല രസമാണ്. അത് നന്നായിട്ടൊന്ന് അതൊന്ന് ഇത് സെറ്റാവണം, ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം.
അന്ന് ഏകദേശം എല്ലാ പച്ചമുളകും ഇട്ടിട്ടില്ല, ആദ്യം കുറച്ചിട്ടുള്ളൂ. അതിന് ശേഷം സബോള ഇടാണ്. സബോള നന്നായിട്ടൊന്ന് വഴറ്റണം. നന്നായിട്ട് വഴറ്റി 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 എടുക്കണം. ഓൾറെഡി നമ്മൾ നീളനെ അരിഞ്ഞിട്ടില്ല, ചെറു ചെറു ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വഴറ്റാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഞാൻ നന്നായിട്ട് എല്ലാ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സബോളയും അതിനാക്കി ഇട്ടിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ല സെറ്റാണ്. ഹൈദരാബാദ് സ്പെഷ്യൽ മട്ടൻ ബിരിയാണിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും അതിൻ്റെ ഇടയിലൂടെ ഒരു മണ്ടത്തരം പറ്റി, മട്ടൻ ബിരിയാണി അല്ല മട്ടൻ കറി. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിങ്ങനെ തുടക്കക്കാരനായതുകൊണ്ട് മണ്ടത്തരങ്ങളൊക്കെ കൂടുതൽ പറ്റുന്നു. ഇതെന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു ഹൈദരാബാദ് മട്ടൻ കറി നമ്മുടെ കേരളത്തിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപാര സ്വാദാണ് എന്തായാലും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മട്ടൻ ഒടുക്കത്തെ വിലയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി, അത് വേറെ കാര്യം. അങ്ങനെ ഞാൻ നമ്മുടെ നാട്ടിൽ ഞാൻ മട്ടൺ പൊതുവേ കഴിക്കൽ കുറവാണ്. ഞാൻ നമ്മുടെ മുസ്ലിം ഫ്രണ്ട്സിൻ്റെ മാരേജിനൊക്കെ പോയപ്പോഴാണ് കഴിച്ചത്. പിന്നെ ഞാൻ കറി കഴിക്കാൻ തുടങ്ങിയത് ഇവിടെ വന്നു. പിന്നെ എനിക്ക് പൊതുവേ അതിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ആ ഒന്ന് വഴറ്റി വന്നപ്പോൾ അതിന് ശേഷം നമ്മൾ സബോള ഇട്ടു. അതിന് ശേഷം തക്കാളി ഇട്ടു. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച തക്കാളി, നമ്മൾ രണ്ട് തക്കാളി എടുത്ത് രണ്ട് പീസ് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നത് അത് അതിനകത്തേക്ക് ആഡ് ചെയ്യാണ്. അതൊന്ന് സെറ്റായിട്ട് വരണം. അത് ഈ പറഞ്ഞ പോലെ നന്നായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുക. ചെറിയ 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 സ്ലൈസ് ആക്കിയിട്ടാണ് നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ആ എണ്ണയിലൊക്കെ കിടന്ന് പച്ചമുളകും സബോളയും തക്കാളിയും ഒന്ന് യോജിക്കട്ടെ. ഇതെന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി സ്വാദാണ്. ഏകദേശം അതൊന്ന് നന്നായി വഴണ്ടി വരുന്നുണ്ട്. സബോളയാണെങ്കിലും പച്ചമുളകാണെങ്കിലും തക്കാളി ആണെങ്കിലും നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് അടി പിടിക്കും. കുക്കറായതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് നന്നായിട്ട് ഇതായി കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഗ്യാസിലൊക്കെ വയ്ക്കുന്നതല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ആദ്യത്തെ കുറച്ച് മിനിറ്റ് ഒന്ന് അനങ്ങാതെ വയ്ക്കുക. അതിന് ശേഷം ഒന്ന് വെന്തു എന്ന് കാണുമ്പോൾ ഒന്ന് മിക്സാക്കാം. എല്ലാം കൂടെ മൂന്നും കൂടെ ഒന്ന് ചേരാൻ വേണ്ടി മിക്സ്. അതിനുശേഷം നമ്മൾ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളവിടെ കൂടുതലും ഈ വെളുത്തുള്ളി ആണെങ്കിലും എല്ലാം ചേർക്കുക, അങ്ങനെയല്ല, ഇവിടെ പേസ്റ്റാണ് ചേർക്കുന്നത്. അതിനുശേഷം വീണ്ടും കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മൾ ഓൾറെഡി മട്ടനിൽ മഞ്ഞൾപ്പൊടി ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പോരാണ്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. നമ്മൾ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തു. പിന്നെ അതിന് ശേഷം മല്ലിയില, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മല്ലിയില നന്നായിട്ട് തൂവിക്കൊടുക്കുക. നന്നായിട്ട് തൂവിക്കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തൂവണം. പിന്നെ അതിനെ കുറിച്ച് നമ്മൾ പുതിനയില്ലേ, മിൻറ്റ് ലീഫ്, അതും കുറച്ച് ആഡ് ചെയ്യണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് അത്. അതും അതിൻ്റെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഒന്ന് സ്റ്റീമായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തിളയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്ത എന്ന് പറയുന്നത് നമ്മൾ മാറ്റി വെച്ച നമ്മുടെ മട്ടൺ ഇതിലേക്ക് ചേർക്കുക എന്നുള്ളതാണ് അടുത്തതെന്ന് പറയുന്നത്. നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഉപ്പിട്ട് മാറ്റി വെച്ച മട്ടൺ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം അതിലേക്ക് ഒന്ന് ആ എണ്ണയാണെങ്കിലും സബോള, തക്കാളി, പച്ചമുളക്, ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, മല്ലിയില, പുതിനയില എല്ലാം ഇതിലേക്കൊന്ന് നന്നായിട്ട് ചേരണം. ഇത് ആ ഗ്യാപ്പ് കൊണ്ട് നമ്മൾ ചപ്പാത്തി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മട്ടൻ്റെ കൂടെ കഴിക്കാൻ നല്ല സോഫ്റ്റ് ചപ്പാത്തി, അടിപൊളി ചപ്പാത്തി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതിനുശേഷം മട്ടൺ നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, കുക്കർ അടച്ച് വയ്ക്കുകയാണ്. ഏകദേശം 7 മുതൽ 8 വിസിൽ വരെ നമുക്ക് ഇതിനകത്ത് വേണം. എന്നാലാണ് മട്ടൺ ഒന്ന് വെന്ത് വരത്തുള്ളൂ. എന്തായാലും ഒരു 7 മുതൽ 8 വിസിൽ. അങ്ങനെ നമ്മുടെ 7 മുതൽ 8 വിസിൽ വരെ അവിടെ വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ആവി പുറത്തേക്ക്, നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യണമല്ലോ, അപ്പോൾ ബാക്കിയുള്ള ആവി പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ആവി പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ആ സമയത്ത്. ഏകദേശം നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തുറന്നു നോക്കിയാലേ അറിയുള്ളൂ ഇത് സ്റ്റീം ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ ആവിയെല്ലാം കളഞ്ഞ ശേഷം ഞാനത് തുറന്നു നോക്കി. എൻ്റെ പൊന്നോ രക്ഷയില്ല, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ఇంకా 2 విజిల్స్ రావాలి.
ഗ്രേവി ആവശ്യമുള്ളവർക്ക് അങ്ങനെ, അതല്ലെങ്കിൽ നമുക്കൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഗ്രേവി നന്നായിട്ട് കുറഞ്ഞ് കിട്ടും കേട്ടോ.
కానీ బయట తీసుకో.
ഗ്രേവി ആവശ്യമുള്ളവർക്ക് അങ്ങനെ, അതല്ലെങ്കിൽ നന്നായിട്ട് അതൊന്ന് മാറ്റി കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ നമ്മുടെ ഫൈനൽ മട്ടൻ കറി.